ട്രാൻസ്പോർട്ടിൽ ഇത്തരം വേലകൾ കാണിച്ചാൽ കർശനമായ നിലപാടായിരിക്കും.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
സൂപ്പർ. അപ്പൊ നമുക്ക് പൊളിക്കാ പൊളിക്കാ.
പൊളിച്ചെടുക്കുക.
നമസ്കാരം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയെ നമ്മൾ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ? ഇപ്പൊ അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സജീവ സാന്നിധ്യമാണ് രേണു സുധി. അവരിപ്പം കഴിഞ്ഞ ദിവസം ഒരു റീൽ ഇട്ടിരിക്കുന്നത് കണ്ടു. ദാസേട്ടൻ കോഴിക്കോടും രേണു സുധിയും കൂടി പൊളിച്ചടുക്കി പൊളിച്ചടുക്കി ഇപ്പൊ നടു റോഡിലാണ് ഇപ്പൊ അവര് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുവരെ ഇവരെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ടില്ല. പക്ഷേ വിമർശിക്കേണ്ട വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വിമർശിക്കാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പൊളിച്ചടുക്കി പൊളിച്ചടുക്കി അവരിപ്പോ നടു റോഡിൽ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുക. നടു റോഡിലെ അഭ്യാസം കുറച്ച് കൂടിപ്പോയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെറുപ്പക്കാരിങ്ങനെ നോക്കിയിരിക്കുകയാണ് എന്തെങ്കിലും കണ്ടാൽ അതുപോലെ അനുകരിക്കാൻ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ നടു റോഡിൽ കാണിക്കാതിരിക്കുക. നടു റോഡിൽ കിടന്ന് ഇങ്ങനത്തെ അഭ്യാസങ്ങൾ കാണിക്കുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു വണ്ടി വന്ന് ഒന്ന് മേത്തുമുട്ടിയാൽ ആ വണ്ടിക്കാരന്റെ നെഞ്ചത്തിരിക്കും പിന്നെ എല്ലാം. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ നടു റോഡിൽ കിടന്ന് കാണിക്കരുതെന്ന്. ആ സൈഡിലോട്ട് മാറി നിന്ന് ഇങ്ങനത്തെ വീഡിയോ എടുത്താൽ എന്താണ് പ്രശ്നം? ദാസേട്ടൻ കോഴിക്കോടിന്റെ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, ആ ഷോർട്സില് ബൈക്ക് ബൈക്കിൽ കൂടി വന്ന് പോകുന്ന ആ ചെറുപ്പക്കാര് അവരുടെ കൂടെ അഭിനയിക്കുന്നവരാണെന്നും ആ ഷോർട്സിലെ അവരുടെ ഡയലോഗുകളാണ് അവർ പറയുന്നതെന്നും. അപ്പൊ ഇങ്ങനെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന ഈ ഡയലോഗ്സ് ഇവരെടുത്ത് ഷോർട്സിൽ ഇട്ടതിന്റെ ഉദ്ദേശം എന്താണ്? ആൾക്കാരിലേക്ക് നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി എത്തിക്കുക, ആ നെഗറ്റീവിൽ കൂടെ ഇവര് വളരുക. നെഗറ്റീവാണ് ഇപ്പൊ ഇവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇവർ ഈ നെഗറ്റീവായിട്ടുള്ള സംഭവം എടുത്ത് ഷോർട്സ് ആയിട്ട് ഇവർ ഈ യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഇതിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ജനങ്ങൾക്കറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതോ മോട്ടോർ വാഹന വകുപ്പ് ഇതിന് അനുമതി കൊടുത്തിരുന്നോ? ഇങ്ങനെ റീൽസ് എടുക്കാനായിട്ടുള്ള അനുമതി കൊടുത്തിരുന്നോ? അതോ അതിനെതിരായി വല്ലോ കേസും ചാർജ് ചെയ്തിട്ടുണ്ടോ ഇവർക്കെതിരെ? ഇതൊക്കെ അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അവർ ഈ കമന്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഇതിനെതിരെ മോട്ടോർ വാഹന വകുപ്പ് എന്ത് നടപടിയാണ് സ്വീകരിച്ചത് എന്നൊക്കെ അറിയാനായിട്ട് അവർക്കും ആഗ്രഹമുണ്ട്. കുറച്ചു നാളുകളായി രേണു സുധി സൈബർ ആക്രമണത്തിന് ഇരയായി കൊണ്ടിരിക്കുകയാണ്. അവർ സമൂഹത്തിൽ ഒറ്റപ്പെടുകയാണെന്നൊരു തോന്നൽ അവർക്ക് വേണം. മരിച്ചുപോയ സുധിയുടെ ഭാര്യ ആണ് രേണു സുധി എന്നുള്ള പേരില് അവരെ ആൾക്കാർ വിറ്റ് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അവരാദ്യം തിരിച്ചറിയേണ്ടത്. നെഗറ്റീവ് കമന്റുകളിലൂടെ ഫേമസ് ആകുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നതിലൂടെ അവർ അതിൽ പോസിറ്റീവായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ അവരുടെ ചാനല് റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് നെഗറ്റീവ് കമന്റിലൂടെ. അതുകൊണ്ടാണല്ലോ ഒരു അവരൊരു ആൽബം എടുത്തിട്ട് അതിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള ഭാഗം മാത്രം ഷോർട്സായി എടുത്ത് ജനങ്ങളിലേക്ക് അവർ എത്തിച്ചതിന്റെ ഉദ്ദേശം നെഗറ്റീവിലൂടെ അവര് വളരുക എന്നുള്ളതല്ലേ അവരുടെ ഉദ്ദേശം. അത് നമ്മളാണ് അത് മനസ്സിലാക്കേണ്ടത്. അവരതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അവരുടെ അവരുടെ വളർച്ച നെഗറ്റീവിലൂടെയാണ്. അവരുടെ ചാനൽ ഇതിലൂടെ റീച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. അവർ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ പേക്കൂത്ത് കാണിക്കേണ്ടത് നടു റോഡിലല്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടല്ല പേക്കൂത്ത് കാണിക്കേണ്ടത്. ഇത് ഞാൻ നിങ്ങളെ വിമർശിക്കുകയല്ല, നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാൻ ഇതിൽ ചെയ്തിരിക്കുന്നത്.